ആലപ്പുഴ ഉപജില്ലാ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറം യാത്രയയപ്പ് സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം. ആലപ്പുഴ ഉപജില്ലാ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറം യാത്രയയപ്പ് സമ്മേളനവും എൽഎസ്എസ്, യുഎസ് പരീക്ഷാ വിജയികൾക്ക് അനുമോദനവും നൽകി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എസ് സുമാദേവി, പ്രധാനാധ്യാപകരായ K Raju, P Sreelatha, B Lali, B Indira, S mini, V T Bindu എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. അമ്പലപ്പുഴ ഗവൺമെന്റ് എൽപിഎസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ആർ ജയരാജ്, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ, HM ഫോറം കൺവീനർ ആർ രാധാകൃഷ്ണ പൈ എന്നിവർ പങ്കെടുത്തു.
സാമൂഹ്യമായി മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയിടത്തുനിന്നാണ് മനുഷ്യന്റെ വികാസം ഉണ്ടാവുന്നത്. അതിൽ വിജ്ഞാനത്തിന്റെ വളർച്ച പ്രധാനമാണ്. അതിന്റെ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കാലത്തിന്റെ മാറ്റമനുസരിച്ച് കമ്മ്യൂണിക്കേഷന്റെ സാധ്യതകൾ, നൂതനമായ ധാരാളം സാധ്യതകൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വളർന്നു വരുന്നുണ്ട്. ആധുനികമായ ഒരു കാലത്തേക്ക് എത്തുമ്പോൾ ആ വിജ്ഞാന വളർച്ചയുടെ ഒരു ശക്തി വളരെ വളരെ വലുതായിക്കൊണ്ടേയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ നേടുന്ന അറിവ് നേടലും ആ നേടുന്ന അറിവ് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് മാനവ വികാസത്തിന്റെ ഒരു ബേസായി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം. അത്തരമൊരു ഘട്ടത്തിലേക്ക് നമ്മൾ അധ്യാപകന്റെ ജോലിയെക്കുറിച്ച് കണക്കാക്കിയാലാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ അതിന്റെ മഹത്വം കുറച്ചുകൂടി വർദ്ധിക്കുന്നത്. ഒരു വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസർ അല്ല മറ്റേതെങ്കിലും ഒരു സർവീസ് എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല. മറ്റൊന്ന്, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായി വിരമിച്ചു കഴിഞ്ഞാൽ ആ ജോലി ഏറ്റവും നന്നായി ഇനിയും ചെയ്യാൻ അവശേഷിക്കുന്നൊരു പ്രായം എന്ന് പറഞ്ഞാൽ ഇനി ഒരുപാട് വർഷം നമുക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ വിരമിക്കുന്ന അധ്യാപകരെല്ലാം വല്ലാതെ പ്രായം ചെന്ന് പോയവരല്ല. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഒരു ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ താരതമ്യം ചെയ്താൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളത് കേരളത്തിലാണ്. കേരളത്തിൽ നമ്മൾ വിദ്യാഭ്യാസപരമായി ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ടെല്ലാം ഒരുപാട് ഉയർച്ച നേടിയ ഒരു സ്റ്റേറ്റാണ്.